ഹായ്, ഇന്ന് രാവിലെ ഇരുന്നപ്പോൾ ഒരു കോള് വന്നു, ഒരു ചെറിയൊരു വഴി റെഡിയാക്കാനുണ്ടെന്ന് പറഞ്ഞേ. ഇനിയിപ്പം ഇന്നൂടെ ചെയ്ത് കഴിഞ്ഞാൽ നാളെ തൊട്ട് ലീവാ. എന്നും ലീവാ, ഇനി നാളെ തൊട്ട് ലീവ് എടുക്കുവാ 2-3 ദിവസം. ക്രിസ്മസൊക്കെ അല്ലേ. എന്തായാലും സൈറ്റിലേക്ക് എന്ന് നോക്കാം. അവിടെ ആള് 8 മണിയാകുമ്പോൾ വരുമെന്ന് പറഞ്ഞു. ബൈക്ക് റെഡി ആയിട്ടിരിപ്പുണ്ട്. ഓക്കെ, ഇനി നേരെ സൈറ്റിൽ തന്നെ കാണാം. ഇന്ന് രാവിലെ തന്നെ ഒരു സൈറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വലിയൊരു മലമണ്ടയിലേക്കാണ് പോകുന്നത്. ഇവിടുത്തെ പണി എന്നാന്ന് ചോദിച്ചാൽ ഈ വഴി ഒന്ന് ലെവൽ ചെയ്യണം, കയറ്റമുള്ളത് കുറയ്ക്കണം, വളവുള്ളത് കുറയ്ക്കണം, അങ്ങനെ ചില അല്ലറ ചില്ലറ പണിയൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഈ വഴിയുടെ ടോപ്പിൽ ചെന്നാലേ വഴിയുടെ കിടപ്പുവശം എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. എന്നിട്ട് വേണം കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് തകൃതിയായിട്ട് നടത്തി കൊടുക്കാൻ. ഞാൻ നേരത്തെ ഇവിടെ വന്നിട്ടുണ്ടേ, മഴ പെയ്ത് റോഡ് ഒലിച്ചു പോയി കാണും, അതുകൊണ്ടാണ് വീണ്ടും വിളിച്ചത്. എന്തായാലും പോയി നോക്കാം. ഇതിപ്പോൾ ഈ വഴി താക്കാൻ വേണ്ടിയാ, വഴിയുടെ കയറ്റം കുറയ്ക്കാൻ ഓരോ ലോഡ് കയറ്റി. ഇപ്പം എന്നാന്ന് ചോദിച്ചാൽ ഓരോ ലോഡ് ഇട്ടിട്ട് ലെവൽ ചെയ്യണം, അല്ലാതെ ഇപ്പോൾ നടപടിയില്ല. ഇപ്പോൾ ആ ലോഡ് കൊണ്ട് കുത്തിയിട്ട് ഇനി ഞാൻ പോയി ലെവൽ ചെയ്താലേ ടിപ്പർ കയറി വരത്തുള്ളൂ. അല്ല ടിപ്പർ താട്ടിറങ്ങി പോകേണ്ടി വരും. ഞാൻ ലെവൽ ചെയ്ത് കൊടുക്കട്ടെ. ഇവിടെ കന്നാരത്തോട്ടിലേക്കുള്ള വഴിയുടെ വീതി കൂട്ടിക്കൊണ്ടിരിക്കുക. ഇതുണ്ടോ, ഭയങ്കര കയറ്റാ. ഇപ്പം രാവിലെ പോയി ചായ കുടിച്ചിട്ട് വന്ന് വീണ്ടും തുടങ്ങി. താഴേക്ക് വഴിയുണ്ട്, പുല്ല് കയറി കിടക്കുക, കാണത്തില്ല. ഇന്നിപ്പം ഇന്നത്തെ പണിയുടെ കഴിഞ്ഞാൽ നാളെ തൊട്ട് പിന്നെ ലീവാ. ഇനി ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞാൽ പണിയാൻ പറ്റത്തുള്ളൂ. പണിയാൻ പറ്റത്തുള്ളൂ എന്നല്ല, ക്രിസ്മസ് കഴിഞ്ഞ് ഇനി വരത്തുള്ളൂ. പണി കല്ലേലും പണിയും കുറവാണ്. പിന്നെ ഇനി ക്രിസ്മസിനൊക്കെ 2-3 ദിവസം ലീവ് എടുത്തില്ലേ പിന്നെ എന്നാ പരിപാടി? പണിയില്ലാത്തതുകൊണ്ട് ലീവ് എടുക്കുന്നതല്ല കേട്ടോ, പണി കുറവാണ്, അത് വേറെ സത്യം. ഇത് കഴിഞ്ഞിട്ട് ആ മോളിൽ കുറച്ച് എടുക്കാനുണ്ട്. അവിടെ വീതിയില്ല, നീ കറക്റ്റ് വഴി വെട്ടിയിട്ടേക്കല്ലേ. അന്നേരം അതിൻ്റെ കയറ്റം കുറച്ചിട്ട് കുഴിയുള്ളിടത്തോട്ട് മണ്ണിടുക. ടിപ്പറിനൊക്കെ കയറ്റിക്കൊണ്ട് പോകാൻ വലിയ പാടാണ്. ഈ പറമ്പിൽ തന്നെയാണ്, ഇതൊരു 10 ഏക്കറാണല്ലോ ഉണ്ടെന്ന് തോന്നുന്നു. നിറച്ച് കന്നാരട്ടേക്കുവാ. ഇതിനകത്താണ് പണി. ഭയങ്കര വെയിൽ വേണം, വെയിൽ വേണ്ട, നല്ല പഴുത്ത് നിൽക്കുക, ചൂടായി കല്ലൊക്കെ പഴുത്ത് നല്ല സെറ്റായിട്ടായിരിക്കുന്നു. ഇപ്പം ഈ ഭാഗം ഇപ്പം ഇന്ന് അരിഞ്ഞ കേട്ടോ, ഇതിന് ഇത്ര ഭാഗം വീതി കൂട്ടി എടുത്താൽ വലിയൊരു വളമാണ് ഇത്, നല്ലൊരു യൂട്ടേണാണ്. ഇവിടുന്ന് വണ്ടി ലോഡുമായിട്ട് പോകണം. ആ ഭാഗം ഇച്ചിരി പൊങ്ങി നിൽപ്പുണ്ട്. ആ കല്ലാണ് മട്ടി, ആ മട്ടിയുടെ കല്ലൊന്ന് മാന്തി ഒന്ന് ലെവൽ ചെയ്യണം. ലെവൽ ചെയ്താലേ വണ്ടി ഇവിടുന്ന് കയറി പോകത്തില്ല. ഇതിപ്പോൾ ഇത് നട കയ്യാലത്തിട്ട പോലെ കളിക്കുക. അതൊന്ന് ചെയ്യട്ടെ.
ഈ വളവ് കുറച്ച് താത്തി കയറ്റം കുറച്ച് വന്നു കേട്ടോ. ഇനി ഇങ്ങോട്ട് ഈ ഭാഗം വണ്ടി അടക്കാൻ തന്നെ അങ്ങോട്ട് താഴോട്ട് കുറച്ചുകൂടെ താത്തി എടുക്കണം. അങ്ങ് താഴെ വലിയൊരു വളവുണ്ടായിരുന്നു, ഒരു ഏർപ്പിൻ വളവ്. അവിടെ കുറച്ച് വീതി കൂട്ടി. ഈ വഴിയുണ്ടോ, ഇത് ഒരുമാതിരി നല്ല കയറ്റമായിരുന്നു. ഒരു ഇത്രയും താത്തി, ഒരു രണ്ടര അടി താത്തിയിട്ടുണ്ട്. താത്തി ഇവിടെ എല്ലാം ലെവൽ ചെയ്തു. താഴേക്ക് കിടക്കുന്നുണ്ടോ. ഇതിങ്ങനെ കുറേ അങ്ങോട്ട് ചെല്ലുമ്പോൾ വലിയൊരു വളവുണ്ട്. ആ വളവും വീതി കൂട്ടിയെടുത്തു. ഇപ്പോൾ 1 മണിയായി, ഇനി ചോറിനാൻ പോകണം, വിശക്കാൻ തുടങ്ങി. AC കാത്തിരിക്കുന്നതുകൊണ്ട് വലിയ ചൂടില്ല. പുള്ളിക്കാരൻ വെയിലും കൊണ്ടാണ് അവിടെ നിൽക്കുന്നത്. അതിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഞാൻ പോയി ബാക്കിയോട് പണിയട്ടെ. വെയിലത്തിറങ്ങി ഒത്തിരി നേരം നിന്ന് കഴിഞ്ഞാൽ ശരിയാകത്തില്ല, കറുത്തു പോകും. അങ്ങനെ എടുത്തെടുത്ത് ഏകദേശം ഇവിടെ വരെ ആയി കേട്ടോ. ഇനി ഒരു പുറകോട്ടേക്ക് ഒരു കുറച്ച് പാടേ ഉള്ളൂ ഇനി എടുക്കാൻ. ഞാൻ നേരത്തെ പണിതൊരു സൈറ്റാ കേട്ടോ ഇത്. അവിടെ തറ കെട്ടി തുടങ്ങി. അടുത്ത പകുതിയായി. ഇനി മോളിൽ കുറച്ച് ചെറിയൊരു പരിപാടിയുണ്ട്, അത് ചെയ്തിട്ട് ഇനി താഴോട്ടിറങ്ങി വരുന്നു. നല്ല വെയിലാന്ന് പറഞ്ഞാൽ നല്ല വെയിലാണ്. ഇതിപ്പോ ഒരു 2-3 മണിയാകുമ്പോൾ തീരും, അതിനുള്ള പണിയേ ഉള്ളൂ. രണ്ട് സൈഡിലും കന്നാലിട്ടേക്കോ. നല്ല അടിപൊളി വ്യൂ കേട്ടോ ഇവിടെ. ഇങ്ങനെ താഴേക്ക് നോക്കി. ഇവിടെ നേരത്തെ ഒരു മണിയാകുമ്പോൾ തന്നെ ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിനകത്ത് കാണിക്കുന്നുണ്ട് അടിപൊളിയായിട്ട്. ഇവിടെ ഒരു ചെറിയൊരു പടുതാക്കുളമൊക്കെ ഉണ്ട്, ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട്. വണ്ടി കഴുകാൻ വേണം ഇവിടെ. ഇഷ്ടം പോലെ വെള്ളമാണ്. ഇവിടെ ഇപ്പോൾ ഒരു പടുതാക്കുളം സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ചേട്ടൻ പറഞ്ഞ് ഹിറ്റാച്ചിക്ക് ചെയ്താൽ മതിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഹിറ്റാച്ചി ഒന്നും വേണ്ട, ഞാൻ തന്നെ സെറ്റാക്കി തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. ചേട്ടൻ ഓക്കെ ആയി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇവിടുത്തെ പണി കഴിഞ്ഞ് പോവാം. എന്നാ വെയിലായിരുന്നു, കട്ട വെയിലെന്ന് പറഞ്ഞാൽ കട്ട വെയിൽ. ഏതായാലും നേരത്തെ പരിപാടി തീർന്നു, കുറച്ചേ ഉള്ളായിരുന്നു. കയറി വന്ന വഴി കാണിക്കാതെ, ഇതാ വഴി. എൻ്റെ അവന്റെ മതിയായ ഒരു കുന്ന. ഇവിടെ കയറുമ്പം റോഡ് കാണത്തില്ല, അമ്മാതിരി ഇറക്കം.
ഇതുണ്ടോ, മഴയത്തൊക്കെ ഇതിലേ വരണം, അടിപൊളിയായിരിക്കും. കറക്റ്റ് ഒരു JCB കയറി പോകും, അത്രയും വീതിയുള്ളൂ. നേരത്തെ പരിപാടി ഏതായാലും നേരത്തെ കഴിഞ്ഞു. ഇനി നേരെ വണ്ടി കൊണ്ടിട്ടിട്ട് വീട്ടിലേക്ക് പോവാം. എന്തായാലും ഇനി വണ്ടി ഇവിടെ കൊണ്ടിട്ട് ഇനി ക്രിസ്മസ് കഴിഞ്ഞ് ഇനി പരിപാടിയുള്ളൂ. 24, 25, 26 3 ദിവസം ലീവാ. ഇതെല്ലാം കഴിഞ്ഞ് ക്രിസ്മസൊക്കെ കഴിഞ്ഞ് അടിച്ചു പൊളിച്ച് കഴിഞ്ഞ് ഇനി കാണാം. നേരത്തെ കഴിഞ്ഞ് 4 മണിയായപ്പം പരിപാടി കഴിഞ്ഞു. ഇനി വണ്ടി വർക്ക്ഷോപ്പിൽ കിടപ്പുണ്ട്, ഇനി അതും എടുക്കാൻ പോകണം. എന്നിട്ട് വേണം നാളെ നാളെ ഞങ്ങൾക്കൊന്ന് ക്രിസ്മസ് ആഘോഷിക്കാൻ. എന്നാ ഓക്കെ. അങ്ങനെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി അതും മറന്നിട്ട് പിന്നെ പറയരുത് മറന്നു പോയിട്ടാ ചെയ്യാൻ പറ്റിയില്ല എന്നൊക്കെ. എന്തെങ്കിലുമൊക്കെ ചെയ്യ്, ലൈക്ക് ചെയ്യുമെങ്കിൽ ലൈക്കോ ഷെയറോ എന്തെങ്കിലും ആട്ടെ. ഉടനെ കഴിഞ്ഞ് ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോ ഒക്കെ ഇനി വരും, നമുക്ക് കാണാം. ഇഷ്ടപ്പെട്ട നിങ്ങൾ എന്തെങ്കിലും ചെയ്യും. Okay, bye.
I never really know what's going on.